Scene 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 scene. Oops.
നേരെ വലിയൊരു കിണറാ.
കാല് കൊടുക്കില്ല, റിവേഴ്സ് എടു, റിവേഴ്സ് എടു. മതി മതി, ഇറങ്ങല്ലേ, ഇനി ഇറങ്ങല്ലേ.
ഹലോ ഗൈസ്, അപ്പോൾ journey jet ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി ട്രെയിലാണ്, കൺസ്ട്രക്ഷനിലേക്ക് എന്ന് പറയും സംഭവം. ഇത് ത്രീ പ്ലസ് റേറ്റിംഗ് ഉള്ളതാണ്. അത്യാവശ്യം അത്യാവശ്യം നല്ല പാടുള്ളതാണ്. ത്രീ പ്ലസ് റേറ്റിംഗ് എന്നൊക്കെ പറയുമ്പോൾ നല്ല പാടുള്ളതാണ്. സോ നമ്മുടെ രണ്ട് വണ്ടി റെഡിയാണ്. ഇതാണ് അതിൽ. സോ പുള്ളിക്ക് നാണമാണ്. അപ്പോൾ നമ്മൾ സാധനങ്ങളെല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഫ്യൂവൽ അടിക്കുക, നേരെ പോവാം. രാത്രിയിലാണ് നമ്മൾ ഈ ട്രയൽ കയറുന്നത്, രാവിലെയും കയറുന്നുണ്ട്. സോ വീഡിയോ അടിപൊളി വീഡിയോ ആയിരിക്കും. നമ്മൾ ഞാൻ ഇതിനു മുമ്പ് പോയിട്ടില്ല, സോ എനിക്കറിയത്തില്ല, ചിലപ്പോൾ സ്റ്റക്ക് ആയേക്കാം. So let's see the video.
അപ്പൊ നമ്മള് അവിടുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇവിടെ കോസ്കോയിൽ കയറണം, ഫ്യൂവൽ ഫില്ല് ചെയ്യണം. സോ ഫ്യൂവൽ ഫില്ല് ചെയ്തിട്ട് നമ്മൾ നേരെ വിടുകയാണ്. നമ്മളിപ്പോൾ അതേ ഫോർ ഹൺഡ്രഡ് ഹൈവേയിലോട്ട് കയറുകയാണ്. അതിലൊക്കെ പുറകിലുണ്ട്. നമ്മളപ്പോൾ ഇവിടുന്ന് പതിയെ പോകുകയാണ്. ഇനി ഫോർ ഹൺഡ്രഡ് കയറുക, വെച്ചലക്കി പോവുക. നമ്മൾ ഫ്യൂവൽ അടിക്കാനുള്ള ക്യൂവിലാണ്. ഇവിടെ ഇത്രയും ക്യൂ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം റേറ്റ് കുറവാണ്. നമുക്ക് കോസ്കോയിൽ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഫ്യൂവൽ അടിക്കാം. റേറ്റും കുറവാണ് ബാക്കിയുള്ളിടത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ. പിന്നെ നല്ല ഫ്യൂവലുമാണ്. അതാണ് ഇത്രയും തിരക്ക് വരുന്നത്. ആൾക്കാർ വീക്കെൻഡ് ആകുമ്പോഴത്തേക്ക് ഫുൾ അടിച്ചിടാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ സമയം കിട്ടുമ്പോൾ ഇവിടെ വന്നിട്ട് അടിക്കുന്നത്. സോ നമുക്ക് ഫ്യൂവൽ ഫില്ല് ചെയ്യാം. അപ്പോൾ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. നമുക്കിനിയും വൺ സിക്സ്റ്റി ഫൈവ് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. ഒരു ടെൻ സിക്സ്റ്റീൻ ആകുമ്പോഴത്തേക്ക് നമ്മൾ ട്രെയിന് കയറാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ പോകുന്ന അതിലാണ്, അവരുടെ വണ്ടിയാണ് ഈ പോകുന്ന റിവ്യൂക്കോ. അപ്പോൾ നമ്മളിങ്ങനെ ഹൈവേന്ന് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് എത്താറായി. ഇനി ഒരു എയ്റ്റീൻ മിനിറ്റ്സ് കൂടെ ഉള്ളൂ. നമ്മൾ അവിടെ ചെന്നിട്ട് അവിടെ നിന്നാണ് നമ്മൾ ശരിക്കും ഓഫ് റോഡ് തുടങ്ങുന്നത്. സോ പകുതിക്ക് വെച്ച് നമുക്ക് അതിലെ മിസ്സായി. അതിലിപ്പോൾ അവിടെ മീറ്റ് ചെയ്യും. പുള്ളി ഹൈവേ നേരെ പോയി. അപ്പോൾ let's see.
അപ്പോൾ ഗൈസ്, നമ്മൾ എയർ ഡൗൺ ചെയ്യുകയാണ്. ഫസ്റ്റ് നമ്മൾ ഓഫ് റോഡ് ചെയ്യുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ് എയർ ഡൗൺ. അപ്പോൾ നമ്മളിപ്പോൾ കീപ്പ് ചെയ്യാൻ പോകുന്ന എയ്റ്റീൻ പി എസ് ഐ ആണ്. ഞാൻ പല വീഡിയോസും നാട്ടിൽ കണ്ട്, അപ്പം പലരും അത് ചെയ്യാതെയാണ് ഓഫ് റോഡ് ചെയ്യുന്നത്. അത് ചെയ്താൽ ബെറ്റർ ആയിരിക്കും വണ്ടിക്ക്.
എടോ, ഈ ജി പി എസ് വ്യൂവറിനകത്ത് നമുക്ക് നമ്മുടെ ലൊക്കേഷൻ കാണാൻ പറ്റത്തില്ലല്ലേ?
ഇല്ലായിരിക്കും, അതിനുള്ള ഉണ്ടെന്ന് തോന്നുന്നില്ല.
അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുന്ന വഴിയാണ്. ഇതുവരെ നമ്മുടെ ട്രയൽ എത്തിയിട്ടില്ല. ഒരു ഐഡിയ ഇല്ല എനിക്കിത് എങ്ങനെയാണുള്ളത്. അപ്പം ഞാൻ കാണുന്നത് ഫസ്റ്റ് ടൈമാണ് ഇവിടെ. സോ നിങ്ങളെപ്പോലെ തന്നെ എനിക്ക് ഐഡിയ ഇല്ല. നമ്മൾ ഇറങ്ങുകയാണ്. മടിയാണ്, നല്ല റോക്കിയാണ്, അത്യാവശ്യം ഹാർഡായിട്ടുള്ള ടെറൈനാണ് ഇവിടുത്തെ. സോ ഇപ്പം അതിൽ നമ്മുടെ പുറയിലാണ്. അപ്പം ഞാൻ പുള്ളിയെ ഫ്രണ്ടിൽ കയറ്റി വിട്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും, വണ്ടിയുടെ ആർട്ടിക്കുലേഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാതെ ഞാൻ അകത്തിരുന്ന് മാത്രം എടുത്തിട്ട് കാര്യമില്ല. നമുക്ക് പുറത്തിറങ്ങി night ഒത്തിരി എടുക്കൽ പോസിബിൾ അല്ല.
അപ്പം നമ്മൾ ട്രയൽ കയറി തുടങ്ങി. അതിലൊക്കെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്, നമ്മൾ പുറകിലാണ് പോകുന്നത്. സോ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി കയറ്റി വിട്ടാണ്. അപ്പോൾ ഒരു വണ്ടി ഫ്രണ്ടിലും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് അതിൻ്റെ ഡെപ്ത് കാര്യങ്ങളെന്നൊക്കെ ഉള്ളത്. സോ നമ്മൾ കുറച്ചുകൂടെ പോയിട്ട് ഹാഫ് വേ പോയിട്ട് നമ്മൾ ക്യാമ്പ് ചെയ്യാനാണ്, ഒരു ലേക്ക് സൈഡ് നോക്കിയിട്ട്. നമ്മുടെ റേഞ്ച് പോയി ഗൈസ്, നമ്മൾ മാപ്പ് ഓണാക്കാൻ വിട്ടുപോയി, ജി പി എസ് ഓണാക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇപ്പോൾ ജി പി എസ് ലോഡാവുന്നില്ല. അപ്പോൾ നമ്മളൊരു ഐഡിയ വെച്ചിട്ട് നമ്മുടെ കയ്യിൽ ജി പി എസ് കോർഡിനേറ്റ് ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് കയറുകയാണ്. അങ്ങോട്ടാണ് ആണെന്നാണ് ആരോ വെച്ചേക്കുന്നത്, പക്ഷേ നമ്മുടെ ജി പി എസ് വെച്ച് നോക്കുവാണെങ്കിൽ ഇങ്ങോട്ടാണ്. ഇത് നൈസൊരു കയറ്റമാണ്, അത്യാവശ്യം സ്ലിപ്പറിയാണ്. സോ let see, പുള്ളി അവിടെ നിർത്തിയിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല. എന്ത് പറ്റി എന്ത് പറ്റി?
ഇവിടെ കുറെ നയൻറ്റി വൺ ഫോർട്ടി സെവനെ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ട്രെയിനിൽ കയറിയിട്ടില്ല. ഇത്രയും ഹാർഡ് സ്റ്റഫ് വരുമോ?
സ്റ്റീപ്പാണോ? എന്ത് പറ്റി?
ആവുന്നു.
കേട്ടില്ല കേട്ടില്ല.
വീണ്ടും വഴി രണ്ടാവുന്നു.
അയ്യോ, ഇതെന്തുവാടേ, കൊളവോ?
ക്യാമറ മേളിലോട്ടാണ് നിൽക്കുന്നത്.
ഇത് വഴിയല്ലേ?
അത്യാവശ്യം സീനാണ്, നല്ല മടിയാണ്. അപ്പം അത്യാവശ്യം സീനാണ് ഗൈസ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വിഞ്ചില്ല. സോ കുടുങ്ങിയ കുടുങ്ങലായിരിക്കും. രാവിലെ നമ്മുടെ ടീം വരുന്നിടം വരെ നമ്മളിവിടെ കിടക്കേണ്ടത്. കാല് കൊടുക്കില്ല, റിവേഴ്സ് എടു റിവേഴ്സ് എടു. ഇജെന്തിനാ സൈഡ് പിടിച്ചേ?
പോരട്ടെ പോരട്ടെ, റിവേഴ്സ് പോരട്ടെ. ആ ഇനി റൈറ്റ് സൈഡ് പിടിച്ച് കയറിക്കോ. Right, full right, full right പിടിച്ച് കയറിക്കോ.
പാസഞ്ചർ.
ഫുള്ള് പാസഞ്ചർ പിടിച്ചോ. Passenger passenger passenger. ആ കാലെടുത്ത് കയറിപ്പോക്കോ.
അവിടെ നല്ല കുഴിയുണ്ട് കേട്ടോ. പരീക്ഷണ വസ്തുവാ. ആദ്യം ഇറക്കി വിട്ട്.
അല്ല, പുള്ളിക്ക് ലോക്കറുണ്ടല്ലോ.
ഉം. നടുക്ക് ഭാഗം കൊണ്ട് നല്ല കുഴിയുണ്ട്.
ബേബി നമ്മളെന്താവോ.
കല്ല് കല്ല് കല്ല്. എല്ലാം പെട്ടെന്നായിരുന്നു.
അടുത്ത നമ്മളാണ് ഗൈസ്.
ഓ my God. Camera അടിച്ചണ്ട. എവിടെയൊക്കെയോ കുഴിയുണ്ട് കേട്ടോ.
എനിക്ക് മനസ്സിലായി എവിടെയാണ്.
നീ അതിനാണോടാ അവനെ ഫ്രണ്ട് വിട്ടത്?
ഏയ്
ഏയ്
പാറ ഞാൻ കയറിയില്ലേ, ചെളി പുള്ളി ഫ്രണ്ട് പോട്ടെ.
കുഴി വീഴല്ലേ ഇതൊക്കെ പറഞ്ഞിട്ട്. അയ്യോ അയ്യോ, തീരെ വീഴില്ല. അയ്യോ,
ഗൈസ്, അപ്പോൾ ഇവിടെ നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. ഇവിടെ അത്യാവശ്യം റോക്കിയാണ് വണ്ടി, ചിലപ്പം ഇരുന്ന് പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഇറങ്ങി നോക്കിയിട്ടാണ് എടുക്കുന്നത്.
നല്ല ചളക്കത്തൂടെ അല്ലേ കുത്തി ഇറങ്ങി വന്നത്. അവ തിരിച്ചിറങ്ങി എടുക്കാനും അറിയത്തില്ല.
അതിൽ ഓൾറെഡി ഇറങ്ങി കഴിഞ്ഞു ഗൈസ്.
അതിന് പറഞ്ഞു കൊടുക്കാൻ നിനക്കറിയില്ലേ?
അപ്പോൾ ഇനി അടുത്ത ഞാനാണ് ചെയ്യുന്നത്. അപ്പം എനിക്ക് സ്പോട്ട് ചെയ്യാനിപ്പോൾ അതിൽ വരും. എന്നിട്ട് നിങ്ങളെ വീഡിയോ കാണുക.
മഞ്ഞ പിന്നെയും കുഴപ്പമില്ല.
നല്ല കൊതുകിൻ്റെ ശല്യമുണ്ട് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ. അത് ഭയങ്കര, നമ്മൾ ബഗ് സ്പ്രേ ഒക്കെ അടിച്ചിട്ടാണ് ഇറങ്ങുന്നത്.
നിനക്കൊരു ഐഡിയ ഉണ്ടോ?
ഓക്കെ, കുറച്ച് ഡ്രൈവർ വിളിച്ചോ. ആ ഡ്രൈവർ, നീ നിന്റെ ഹെഡ്ലൈറ്റ് മാത്രമായിട്ട് വന്നേക്കടാ.
ഹെഡ്ലൈറ്റ് ഇട്ടാ ഒന്നും കാണത്തില്ല. മഞ്ഞയാ ബെറ്റർ, മഞ്ഞ തന്നെയാ ബെറ്റർ.
വേണ്ട, മറ്റേ നിന്റെ നിന്റെ ടോർച്ച് ഉണ്ടോ? പൊടിക്കോട് ഡ്രൈവർ വിളിച്ചോ. Driver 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 ആ ലൈൻ തന്നെ, ആ തന്നെ. ഇനി ഞാൻ അങ്ങനെ തന്നെ പയ്യെ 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 ഇറങ്ങണേ. ആ ഇത് ഇറങ്ങുക, കട്ടിങ് കട്ടിങ് ഇറങ്ങുക, പയ്യെ അങ്ങ് ഇറങ്ങിക്കോ. ഡ്രൈവർ വിളിച്ചു, ഡ്രൈവർ വിളിച്ചു. പയ്യെ പയ്യെ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങുക, കട്ടിങ് ഇറങ്ങുക.
വരുന്നില്ലേ നിങ്ങൾ രണ്ടും?
അവിടെ ഇറങ്ങുന്നതാണ് ഞാനിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നത്.
ഒരെണ്ണം പുറത്ത് കിട്ടി.
നേരെ വലിയൊരു കിണറാ.
കിണറോ?
കിണറോ? ഓ, ഇത് അപ്പുറത്തൂടെ വരുന്ന വെള്ളം വന്ന് ജോയിൻ്റ് ആവുന്നേ. Okay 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 okay. പക്ഷെ അത് വഴിയല്ലേ, അത് ഡെപ്ത് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ലല്ലോ നമുക്ക്.
കണ്ടിട്ട് നല്ല ഡെപ്ത് തോന്നുന്നു.
ഇത് അന്ന് എനിക്കും തോന്നിയ രാത്രി കാണുമ്പോൾ ഡെപ്ത്.
വേണ്ട, റിസ്ക് എടുക്കണ്ട, രാത്രിയും കൂടെ അല്ലേ. റേഞ്ചും ഇല്ല. മരം കൊള്ളാലോ. എന്തുവാടേ ഇത്?
അടുത്തൊരു സീൻ സ്ഥലത്തെത്തിയേക്കാണ് ഗൈസ്. ഇതെല്ലാം രാവിലത്തെ വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ വലുതായിട്ടൊന്നും മനസ്സിലാവത്തില്ല, വണ്ടി കയറി വരും അത്ര ഡിഫിക്കൽട്ടായിട്ട് തോന്നത്തില്ല. രാവിലത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഈ സ്ഥലം എല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഇപ്പം നിങ്ങൾക്ക് മണ്ണ് വെറ്റാണോന്ന് പോലും നിങ്ങൾക്ക് മര്യാദ കാണാൻ പറ്റില്ല.
നോ നോ നോ.
ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാറയുടെ പുറത്ത് മണ്ണ് വെറ്റായിട്ട് കിടക്കുകയാണ്. നമ്മുടെ ടയർ ഒരു കാരണവശാലും ഗ്രിപ്പ് കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ എയർ ഡൗൺ ചെയ്താൽ നമുക്ക് കുറച്ചുകൂടെ പാറയിൽ പിടിച്ച് കയറാൻ പറ്റും. അതാണ് എയർ ഡൗൺ ചെയ്യണമെന്ന് പറയുന്നത്.
സോ അത് കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് വരുവാണ്. ഇത് താഴോട്ട് ഇറക്കമാണിത്. അപ്പോൾ ഇതും
കർത്താവേ, കണ്ണും കണ്ടൂടാ.
കുറച്ച് സീനാണ്, കാരണം അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന മരങ്ങൾ കണ്ടോ നിങ്ങൾ?
ചെളി തെറിക്കും കേട്ടോ, മാറുന്നാണേ.
സോ നമ്മൾ ആ സൈഡിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി താഴേക്ക് മറി റോൾ ഓവർ ചെയ്ത്.
സ്ട്രൈറ്റ് ആക്കിയേ, കുറച്ച് സ്ട്രൈറ്റ് സ്ട്രൈറ്റ് സ്ട്രൈറ്റ്.
അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. രാവിലെ നിങ്ങൾക്ക് കറക്റ്റ് ഒരു ഐഡിയ കിട്ടും നമ്മളെവിടെയൊക്കെ സ്ട്രഗിൾ ചെയ്തെന്നുള്ളത്.
ഇനി passenger
Scene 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 scene. Oops.
വേണ്ടാത്താണോ?
ഇതാന്ന് തോന്നുന്നു വീണ് വെച്ച്. കാരണം ഈ സൈഡിൽ കൂടെ കയറിയാലാണ് റോൾ ഓവർ ചെയ്യുന്ന വണ്ടി തെന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ. സെൻറ്റർ സെൻറ്റർ അല്ല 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 റിവേഴ്സ് പോ, ഫുള്ള് റിവേഴ്സ് പോ, reverse reverse. Driver full driver full driver full full full. Headlight off ആയിക്കോ. ആ ഫുൾ ഡ്രൈവർ പോട്ടെ. പാസഞ്ചർ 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 ഓടിച്ചോ. ആ പോരെ പോരെ പോരെ. പാസഞ്ചർ പാസഞ്ചർ കയറി കയറിക്കോ പാസഞ്ചർ. ആ അത് തന്നെ. ഡ്രൈവർ ഡ്രൈവർ നേരെ ആയിക്കോ നേരെ ആയിക്കോ നേരെ ആയിക്കോ. ആ സ്ട്രൈറ്റ് കയറിക്കോ. പോരട്ടെ പോരട്ടെ, പയ്യെ ഇറങ്ങണേ. ആ പോരട്ടെ നേരെ. ആ കാലെടുത്ത് കയറിക്കോ. പോട്ടെ.
ഗൈസ് അത്യാവശ്യം സീൻ ചെളിയാണ്,
വണ്ടി സൈഡിലോട്ടാക്കായിരുന്നില്ലേ?
കുടുങ്ങില്ല എന്ന് വിശ്വസിക്കുന്നു ഇവിടെ. അപ്പോൾ അതിലാണ് വന്നിട്ടിരിക്കുന്നത്. ഞാൻ കയറി വന്നു, പക്ഷേ എനിക്ക് ഇടയ്ക്കൊരു പേടിയുണ്ടായിരുന്നു കുടുങ്ങുമെന്ന്. കാരണം പാറയും കൊണ്ടുണ്ട് ചെളിയുടെ ഇടയിൽ, അതാണ് പണി. അപ്പോൾ അതിലും കുഴപ്പമില്ലാതെ കയറി വന്നു.
ഇനി എനിക്ക് കാണത്തില്ലേ. ഇച്ചിരി ബാക്ക് എടുത്തിട്ട് മൊമെന്റം കൊടുത്ത് കയറിക്കേ. കല്ലൊന്നുണ്ടോ?
ഉം.
ബാക്ക് ഇറങ്ങ്. മതി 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 മതി. ഇനി ബാക്ക് ഇറങ്ങില്ല, കമ്പെ തട്ടും. ഇനി മൊമെന്റം കൊടുത്ത് കയറിക്കോ. സ്ലോ ആക്കല്ലോ കേട്ടോ.
മതി മതി, ഇറങ്ങല്ലേ ഇനി, ഇറങ്ങല്ലേ ഇനി. കുറച്ച് പാസഞ്ചർ പിടിച്ച് കയറിക്കോ, കാല് കൊടുത്ത് കയറിക്കോ പാസഞ്ചർ പിടിച്ചിട്ട്.
കുഴിയ ചള്ളയാവുന്നു.
എന്നാ ബാക്കിലോട്ടോ. ഇനി ഈ പാസഞ്ചർ ട്രൈ ചെയ്യാം. പാസഞ്ചർ ഓടിച്ചിറക്ക്, പാസഞ്ചർ ഓടിച്ചിറക്ക്, ഫുള്ള് പാസഞ്ചർ ഓടി, പാസഞ്ചർ ഓടി, തിരിച്ച് തിരിച്ച് തിരിച്ച്, പക്ഷേ ഡ്രൈവർ ഓടി, ഫുള്ള് ഓടി, ഫുള്ള് ഫുള്ള് ഫുള്ള്.
എന്താ
ആ ഇനി ഇറങ്ങിക്കോ.
ലെഫ്റ്റും റൈറ്റും തെറ്റിപ്പോയത്?
ഈ മതി, നിർത്തി നിർത്തി നിർത്തി. ഇനി പാസഞ്ചർ ഓടി,
നിനക്ക് ഫ്രണ്ട് കാണത്തില്ല കേട്ടോ.
ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ടാ പോന്നേ. ഫുള്ള് പാസഞ്ചർ ഓടിച്ച് ഫ്രണ്ടിലോട്ട് എടുത്ത്. എവിടെ ടോർച്ച്?
Here it is.
torch എവിടെ?
എൻ്റെ തന്നില്ല. ഇരിക്കുന്നു.
ഇവിടെ കമ്പുണ്ട്. ഇവിടെ എവിടെ തട്ടി പിടിച്ച് കയറിപ്പോയി.
ഉം. ഉം, ഉം, ഉം.
ഇവിടെ തട്ടി.
വരാടാ, നിക്കടാ.
ഇറങ്ങണോ? ഇറങ്ങി വീഡിയോ എടുക്കണോ?
ഞാൻ പറയാം, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇറങ്ങി.
നിങ്ങൾ എൻ്റെ ലെഫ്റ്റ് സൈഡിലെ മരം കണ്ടോ? അതാണ് സീൻ. വണ്ടി സ്ലിപ്പായിട്ട് ആ മരത്തിൽ വന്ന് ഇരിക്കുന്നുണ്ട് വണ്ടി എടുക്കുമ്പോൾ. അത് ഇച്ചിരി ഡിഫിക്കൽട്ടാണ് ഈ ഏരിയ.
എവിടെ പോണു? തിരിച്ചു മറിച്ച് ഇറങ്ങി വീഡിയോ എടുക്കണോ? ഇറങ്ങി വീഡിയോ എടുക്കണോ?
ഓക്കെ, ഇറങ്ങുന്ന ഇറങ്ങിക്കോ, നല്ലത് നല്ല.
ആ, ആ, ആദ്യം പാസഞ്ചർ കേട്ട് പിന്നെ ഡ്രൈവർ സൈഡിലേക്ക് കയറി രക്ഷയുള്ളൂ.
ഓക്കെ,
ഇവൻ കയറി കഴിയുമ്പോൾ നേരെ ഡ്രൈവറിലേക്ക് ഓടിച്ച് ഫുള്ള് കാല് കൊടുത്ത് കയറി രക്ഷയുള്ളൂ.
തെന്നി പോവാണല്ലോ അതിന് മുന്നേ.
അവിടെ കയറി കഴിഞ്ഞാൽ പറഞ്ഞാൽ കാല് കൊടുത്ത് ഫുള്ള് ഡ്രൈവറിലേക്ക് ഓടിച്ച് കയറിക്കോ.
സീനില്ലാതെ വന്നല്ലോ.
അത് അത്യാവശ്യം സീനായിരുന്നു അവിടെ. പക്ഷെ നമ്മൾ വലിയ സീനിലാണ് കയറുന്നത്. നല്ല സ്പോട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയും കയറാൻ പറ്റും. സ്പോട്ടറിൻ്റെ കഴിവ് പോലെ ഇരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ. സോ ഇത് ആക്ച്വലി ഇത് എല്ലാവരും എടുക്കുന്ന ഒരു ട്രയലല്ല ഇപ്പം നമ്മളിപ്പോൾ ഈ കയറിയ മരത്തിൻ്റെ അവിടെ നിന്നിട്ട്. കാരണം ഇതൊരു ചെറിയൊരു ലേക്ക് സൈഡുണ്ട് നമുക്ക് ക്യാമ്പ് ചെയ്യാൻ പറ്റുന്നത്. അങ്ങോട്ടേക്ക് ഉള്ളൊരു ചെറിയൊരു വഴിയാണ്. സോ ഇത് അത്യാവശ്യം ഡിഫിക്കൽട്ടാണ്. അപ്പം നമ്മളിവിടെ ചെന്നിട്ട് ഈ ഇവിടെ ലേക്കുണ്ട്, അപ്പം അതിൻ്റെ സൈഡിൽ നമ്മൾ ക്യാമ്പ് ചെയ്യും. എന്നിട്ട് രാവിലെ നമ്മുടെ ടീം വരുമ്പോൾ ഇതിൻ്റെ ബാക്കി ഇതിൻ്റെ ബാക്കിയാണ് ഞാൻ കാണാനുള്ളത് ശരിക്കും. ഇതിപ്പോൾ ജസ്റ്റ് നമ്മൾ ടെൻ പെർസെൻറ്റേജ് കയറിയിട്ടുള്ളൂ, ബാക്കിയിലാണ് ശരിക്കുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. സോ ഇവിടുന്ന് താഴോട്ടിറങ്ങി, ഇതൊരു സ്റ്റീപ്പാണ്, നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവില്ല, രാവിലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇവിടെ നമ്മൾ താഴോട്ട് ഇറങ്ങിയിട്ട് ഇവിടെ ക്യാമ്പ് ചെയ്ത് നെക്സ്റ്റ് ഡേ മോർണിംഗ് നമ്മുടെ ടീമിൻ്റെ കൂടെ നമ്മൾ ബാക്കി ചെയ്യും. അപ്പോൾ കുറേ ജീപ്പ് വരുന്നുണ്ട്. സോ പണിഞ്ഞതും പണിയാത്തതും എല്ലാം ഉണ്ട് നാളെ. സോ അതിൻ്റെ കൂടെ നമ്മൾ ബാക്കി ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇനി ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളത് അടുത്ത വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. സോ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ വിചാരിച്ചില്ല എനിക്ക് ഫസ്റ്റ് വീഡിയോയ്ക്ക് തന്നെ ഇങ്ങനെ കിട്ടുമെന്ന് support. So I am very happy. So ഇതാണ് നമ്മുടെ രാവിലത്തെ അവസ്ഥ. രാവിലത്തെ വ്യൂ കൂടെ കാണിക്കാതെ വീഡിയോ ക്ലോസ് ചെയ്യുന്നത് പലരും അങ്ങനെ ചെയ്യാറുണ്ട്, ടെസ്റ്റ് നെക്സ്റ്റ് വീഡിയോയിലൊക്കെ വെക്കുന്നത്. എനിക്ക് അതിനോട് താല്പര്യമില്ല. അപ്പം വ്യൂ നിങ്ങളൊന്ന് കാണിക്കുകയാണ്, ബാക്കി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. സോ നമ്മളിവിടെ വരെ എത്തി. ഇനി നിങ്ങൾ ഇതിൻ്റെ വ്യൂ വന്ന് കാണും. അടിപൊളി സ്ഥലമാണെന്ന് വെച്ചാൽ അടിപൊളി സ്ഥലമാണ്. സോ എല്ലാവർക്കും വന്ന് ക്യാമ്പ് ചെയ്യാൻ പറ്റില്ല. ഓഫ് റോഡ് ഇഷ്ടമുള്ളവർക്ക് ഇത് ഫ്രീ ആണ് കംപ്ലീറ്റ്ലി സൈറ്റ്. നല്ലൊരു ലേക്ക്. രാത്രി ഫുള്ള് നമുക്ക് അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് വൂൾഫിൻ്റെ ഫുള്ള് വൂൾഫിൻ്റെ ഹൗളിംഗ് ആയിരുന്നു നമുക്ക് രാത്രി ഫുള്ള് കേട്ടോണ്ടിരുന്നത്. ഭയങ്കര മൂഡായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ചെറിയ മഴ, നമുക്കൊരു പേടി വരുന്ന ടൈപ്പ് സംഭവമായിരുന്നു. ഓപ്പോസിറ്റ് ഫുള്ള് വൂൾഫ് വരെയായിരുന്നു. രസമായിരുന്നു. സോ കിടിലം വൈബായിരുന്നു. നെക്സ്റ്റ് വീഡിയോ കാണുന്നിടം വരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. So see you on the next video. Bye guys.